മോഹമുദ്ഗര സപ്താഹത്തിൻ്റെ അവസാനത്തെ ദിവസത്തേക്ക് നമ്മൾ കിടക്കുകയാണ്. ഏതാനും മുഖങ്ങൾ 7 ദിവസങ്ങളിലും മഹത്തായിരിക്കുന്ന ഈ ജ്ഞാനത്തെ സംബന്ധിക്കുന്ന വിവരം പങ്കിടാനായിട്ടെത്തി വളരെ സന്തോഷം. അത്തരത്തിലുള്ള എല്ലാ പുണ്യാത്മാക്കൾക്കും മനസ്സുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ പുണ്യാത്മാക്കളുടെയും പാദപത്മങ്ങളിൽ എൻ്റെ ശിരസ് നമിച്ചുകൊണ്ട് ഞാൻ ഏഴാമത്തെ ദിവസത്തെ സപ്താഹം ആരംഭിക്കുന്നു. ശങ്കരാചാര്യ രചിതമായ ആദ്യത്തെ ഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ദ്വാദശ മഞ്ജരികാ സ്തോത്രം നമ്മൾ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് പഠിച്ചുകൊണ്ടുവരികയായിരുന്നു. അതിലിന്ന് മനസ്സിലാക്കുന്ന സ്തോത്രം എന്ന് പറയുന്നത്, ശ്ലോകം എന്ന് പറയുന്നത്, സുഗതക്രിയതയെ രാമാഭോഗ പശ്ചാത് ഹന്തശരീരേ രോഗ യദ്യപി ലോകേ മരണം ശരണം തദപി ന മുഞ്ചതി പാപാചരണം എന്നാണ്. സുഗതക്രിയതേ രാമാഭോഗ, മനുഷ്യൻ സുഖങ്ങളുടെ പുറകിൽ പോയി രാമൻ രമിക്കുന്നവനായിത്തീരുന്നു, ഭോഗങ്ങളിൽ രമിക്കുന്നവനാകുന്നു. സുഖങ്ങളുടെ അനുഭവമാണ് ഭോഗം എന്നുള്ള ഒരു സാമാന്യ അർത്ഥത്തിലാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ശങ്കരാചാര്യരല്ല പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതും കൂടെ നമ്മൾ ഓർമ്മിക്കണം. സുഖഭോഗങ്ങൾ എന്നുള്ള അർത്ഥത്തിൽ മാത്രമാണ് അദ്ദേഹം ഇവിടെ ഭോഗത്തെ നിർവചിക്കുന്നത്. എന്തൊക്കെ ഭുജിക്കുന്നുവോ, എന്തൊക്കെ അനുഭവിക്കപ്പെടുന്നുവോ അവയെല്ലാം ഭോഗങ്ങളാണ്. അത് സുഖമായാലും ദുഃഖമായാലും. സുഖം പ്രത്യക്ഷമായിരിക്കുന്നിടത്ത് പരോക്ഷമായ ദുഃഖമുണ്ട്, ദുഃഖം പ്രത്യക്ഷമായിരിക്കുന്നിടത്ത് പരോക്ഷമായ സുഖമുണ്ട്. ഇതറിയുന്നവനെയാണ് ബോധപ്രാപ്തൻ എന്ന് വിളിക്കുന്നത്, യോഗി എന്ന് വിളിക്കുന്നത്, ജീവൻ മുക്തൻ എന്ന് വിളിക്കുന്നത്, എന്ത് പേര് വേണോ ഇടാം. അപ്പൊ അത്തരത്തിൽ ഭോഗത്തിൽ രമിച്ചുകൊണ്ടിരിക്കുന്നവൻ, സാധാരണഗതിയിൽ സുഖകരമായ ഭോഗത്തിൽ രമിച്ചുകൊണ്ടിരിക്കുന്നവനാണ് മനുഷ്യൻ. മനുഷ്യൻ സുഖമായിട്ട് രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിന് എൻ്റെ ഫലം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ പശ്ചാത് ഹന്തശരീരേ രോഗ, രണ്ടാമതിന് പുറകെ എന്ത് വരുന്നു? രോഗം വരുന്നു. ഭോഗത്തിൽ മുഴുകുന്നത് കൊണ്ട് രോഗം വരുന്നു. ഭോഗം എന്ന് പറയുമ്പോൾ തെറ്റിദ്ധാരണ കൊണ്ട് നമുക്ക് പരിചയമുള്ള ഏതെങ്കിലും ഒരു ഭോഗം ഇതുമായിട്ട് തെറ്റിദ്ധരിക്കാനുള്ള സാധ്യത എപ്പോഴും കൂടുതലാണ്. ഐസ് വെള്ളം കുടിക്കുന്നത് ഒരു ഭോഗമാണ്.
ഐസ്ക്രീം കുടിക്കുക എന്ന് പറഞ്ഞൊരു ഭോഗമാണ്, പുകവലിക്കുക എന്ന് പറയുന്നൊരു ഭോഗമാണ്, ചുമ്മാ ഏകാദശി വ്രതം നോക്കുക എന്ന് പറയുന്നൊരു ഭോഗമാണ്. എന്തൊക്കെയാണ് മനസ്സിന് സന്തോഷം തന്നുകൊണ്ടിരിക്കുന്നത് അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാം ഭോഗമാണ്. അതിലെല്ലാം പുറകിൽ പ്രത്യക്ഷമായി സുഖമുണ്ടെങ്കിൽ പോലും ദുഃഖം ഒളിഞ്ഞിരിക്കുന്നു. അതെങ്ങനെയാണ്? പശ്ചാത്തഹന്തശരീരേ രോഗാഹ എന്നാണ്. രോഗങ്ങൾ ശരീരത്തിൽ വന്നു കൂടുന്നതിന് ആ ഭോഗങ്ങൾ കാരണമാകുന്നു. അപ്പോൾ ഭോഗത്തിൽ രമിക്കുന്നത് കൊണ്ട് രോഗങ്ങൾ ഭവിക്കുന്നു. ബൈബിളിലൊക്കെ പറയാറുണ്ട്, പാപത്തിൻ്റെ ഫലം, പാപത്തിൻ്റെ ശമ്പളം മരണമത്രേ എന്ന് പറയും. പാപത്തിൻ്റെ ശമ്പളം മരണമത്രേ എന്ന് പറഞ്ഞാൽ പാപം ചെയ്യാത്തവരാരും മരിക്കുന്നില്ല എന്നർത്ഥം. കർമ്മം ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഒരുവൻ ജനിമതികളിലേക്ക് കടന്നു പോയേ മതിയാവുകയുള്ളൂ. അവനതിൽ നിന്ന് രക്ഷയൊന്നുമില്ല. അപ്പം അവൻ ജനിക്കുകയും മരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൽ നിന്ന് ഒരിക്കലും മോചനം പ്രാപിക്കുന്നതേ ഇല്ല. പിന്നെ എന്താണ് മോചനം പ്രാപിക്കുന്നത്? ജനന ഭരണ ഭയം, ഭവഭയം, സംസാര ഭയം ഇത്യാദികളിൽ നിന്ന് മോചനം ലഭിക്കുന്നു. അപ്പോൾ ഇത്യാദികളിൽ നിന്ന് മോചനം ലഭിക്കുന്നത് കൊണ്ട് എന്ത് സംഭവിക്കുന്നു? സന്തോഷവാനായി സുഖത്തെ സുഖമായും ദുഃഖത്തെ ദുഃഖമായും അനുഭവിച്ചുകൊണ്ട് കടന്നുപോകും. മിഥ്യാബോധമുള്ളവൻ, ഭയമുള്ളവൻ, ഭീരുവായിരിക്കുന്നവൻ സുഖം വരുമ്പം ഭീതിയോടുകൂടി അത് ദുഃഖമായിട്ട് കാണും. ഭയമാണ്. സുഖം എന്ന് പറയുന്നത് അനുഭവിക്കാൻ ഭയമാണ്. എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ നമ്മുടെ ഭോഗത്തിലേക്ക് പോകുമ്പോൾ ആ ഭോഗത്തിൽ നിന്നുള്ള സുഖം അനുഭവിക്കുമ്പോൾ അതിൻ്റെ ഫലമായി രോഗം പുറകെ വരുന്നു, അത് ദുഃഖമായി തീരുന്നു എന്നാണ്. അപ്പോൾ ഈ ഭോഗങ്ങളെല്ലാം തന്നെയും ഒളിഞ്ഞിരിക്കുന്ന ദുഃഖത്തെ കൊണ്ടുവരുന്നു. അപ്പോൾ ദുഃഖത്തെ ഭയക്കുന്നവന് ഭോഗത്തിൽ ഇടപെടാൻ പറ്റില്ല. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച് നിർത്തിയത് അവിടെയാണ്. ഭോഗം വരുമ്പോൾ ദുഃഖം വരും എന്നുള്ള ഭയത്തോടു കൂടി ദുഃഖിച്ചുകൊണ്ടിരിക്കുകയും അതിൽ ഇടപെടാൻ ഭയമുണ്ടായിരിക്കുകയും, മറിച്ച് ദുഃഖം വരുമ്പോൾ ഇതുകൊണ്ട് പ്രയോജനമാണ് എന്ന് വിചാരിച്ച് സന്തോഷമായിട്ട് അത് അനുഭവിക്കുകയും ചെയ്യുന്നു. അത് ധാർമ്മികമായൊരു കാര്യമാണോ? അല്ല. കാര്യം ദുഃഖം ദുഃഖിക്കാനുള്ളതാണ്, സുഖം സുഖിക്കാനുള്ളതാണ്. സുഖം വരുമ്പോൾ ദുഃഖിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെയൊക്കെ സുഹൃത്തുക്കളിലൊരു പിതൃസ്ഥാനത്തിരിക്കുന്ന ഒരാൾ പണ്ട് പറയാറുണ്ടായിരുന്നു, ചിരിക്കരുത്, ആവശ്യമില്ലാതെ ചിരിക്കാൻ പാടില്ല, ചിരിച്ചാൽ കരയേണ്ടി വരും എന്ന് പറയും. ഭയങ്കര പേടിയാണ് ചിരിക്കാൻ.
അതുകൊണ്ട് ചിരി വരികയാണെങ്കിൽ ചിരി അമർത്തിക്കൊണ്ട് കടന്നു പോവുക എന്നുള്ളതാണ്. ചിരിക്കാൻ പാടില്ല, ചിരിച്ചാൽ ദുഃഖം വരും. അപ്പോൾ പാവം എപ്പോഴാണ് ചിരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലായത്. എപ്പോൾ ചിരിക്കുന്ന മാനസികോന്മാദം ഉണ്ടായിക്കഴിയുമ്പോൾ മാത്രമേ ചിരിക്കാറുള്ളൂ. കാരണം മനസ്സിനെ മറന്നു പോകുമ്പോൾ മാത്രമേ ചിരിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത്തരത്തിൽ ഭോഗങ്ങളെ സംബന്ധിക്കുന്ന കാഴ്ചപ്പാടുകളിൽ ഉണ്ടാകുന്ന വ്യത്യസ്തത, ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഭോഗങ്ങളെയല്ല, ഭോഗങ്ങളിലുള്ള കാഴ്ചപ്പാട്. അപ്പോൾ ആ ഭോഗങ്ങളിലേക്കുള്ള നമ്മുടെ താല്പര്യം സുഖാനുഭവങ്ങളും ദുഃഖാനുഭവങ്ങളും പുറകെ ഉണ്ടാക്കും. സുഖമുണ്ടാക്കും, അതുപോലെ തന്നെ ദുഃഖവും ഉണ്ടാക്കും. സുഖത്തെ സ്വീകരിക്കാൻ നമ്മൾ സർവാത്മന തയ്യാറാണ്, ദുഃഖത്തെ സ്വീകരിക്കാൻ നമുക്ക് തയ്യാറല്ല. അങ്ങനെ വരുമ്പോൾ ദുഃഖത്തെ നമ്മൾ മറന്നു കളയുക, അല്ലെങ്കിൽ ദുഃഖം വരുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കാതിരിക്കുക, സുഖത്തെ മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. ദുഃഖം വരുമ്പം ഏത് സുഖം കൊണ്ടാണ് ഈ ദുഃഖത്തിലേക്ക് വന്നത് എന്ന് മറന്നുപോയി പോകും. അപ്പം ഇതിങ്ങനെ നിത്യമായിട്ട് സുഖദുഃഖങ്ങളുടെ സഞ്ചാരം നടക്കും. ചക്രവത് പരിവർത്തന്തേ ദുഃഖാനിജ സുഖാനിജ എന്ന് പറയും. ചക്രം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരുന്ന ചക്രത്തെ പോലെയാണ്. ആ ചക്രത്തിൽ ഒരു പൊട്ടിട്ട് കൊടുത്താൽ ആ പൊട്ടിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതുപോലെ സുഖദുഃഖങ്ങൾ കറങ്ങിക്കൊണ്ട് വന്നുകൊണ്ടേയിരിക്കുക. അതിനൊരിക്കലും നിലനിൽപ്പില്ല. സുഖമുണ്ട്, അത് അനുഭവിച്ചാലും ഇല്ലെങ്കിലും ദുഃഖം വരും. ദുഃഖമുണ്ട്, അനുഭവിച്ചാലും ഇല്ലെങ്കിലും സുഖം വരും. സുഖം ശ്രദ്ധയോടുകൂടി അനുഭവിച്ചാലും ദുഃഖം വരും, ശ്രദ്ധയില്ലാതെ അനുഭവിച്ചാലും ദുഃഖം വരും. ഇനി അതല്ല, വളരെ ബോധത്തോടുകൂടിയൊക്കെയാണ് സുഖദുഃഖങ്ങളിൽ കടന്നു പോകുന്നത്. ഫലമില്ലാറുണ്ടോ? തീർച്ചയായിട്ടും ഫലമില്ല, ഉണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെ പുറകെ ഫലം വരും. ആർക്കും അതിൽ നിന്ന് മോചനമില്ല. ശ്രീകൃഷ്ണ പരമാത്മാവ് അദ്ദേഹത്തിൻ്റെ ഷോഡശകലായുക്തമായിരിക്കുന്ന ശരീരവും വെച്ചുകൊണ്ട്, ആ അവതാര ദൗത്യവും വെച്ചുകൊണ്ട് അദ്ദേഹം കടന്നുപോയിരിക്കുന്ന ലീലകളിൽ കൂടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കർമ്മങ്ങളെ സ്വീകരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കർമ്മങ്ങൾ സ്വീകരിക്കുന്നത് എങ്ങനെയായിരിക്കും? ആ കർമ്മങ്ങൾ എങ്ങനെ അത് ഇല്ലാതാക്കപ്പെടും എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് ഒന്നുകിൽ ആ ദുഃഖം അനുഭവിക്കാൻ വേണ്ടി നേരത്തെ ദുഃഖം അനുഭവിക്കണം, അങ്ങനെയും ചെയ്യാം. ബോധവാന്മാര്, ബോധപ്രാപ്തരായിരിക്കുന്നവർ, ബുദ്ധന്മാരുടെയൊക്കെ രീതി അതാണ്. അവർ വരാനിരിക്കുന്നൊരു കാര്യത്തിന് വേണ്ടി നേരത്തെ ദുഃഖം അനുഭവിക്കും. കാരണം ആ ദുഃഖം അനുഭവിച്ചാലേ അവിടെ ഒരു സുഖം കിട്ടുള്ളൂ. അപ്പൊ എന്തു ചെയ്തു? ഒരു സ്ത്രീ കാരണം ദുഃഖം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു ശ്രീരാമചന്ദ്രൻ. അടുത്ത ജന്മത്തിലാകട്ടെ നേരെ തിരിച്ച് സ്ത്രീകളെ കരയിച്ചുകൊണ്ടിരിക്കുന്നു. നേരെ തിരിച്ചാണ് കർമ്മഫലം വരുന്നത്. അപ്പൊ ആരും അതിൽ നിന്ന് രക്ഷപ്പെടുന്നില്ല. ഗാന്ധാരിയുടെ ശാപം എല്ലാവർക്കും ഓർമ്മയുണ്ട്. നീ നിന്റെ വംശവും തമ്മിൽ തല്ലി ചാകട്ടെ എന്ന് പറയുന്നത് അനുസരിച്ച് പ്രഭാസതീർത്ഥത്തിൽ ഉല്ലാസയാത്രയ്ക്കായിട്ട് പോയതാണ് യാദവ പ്രഭുക്കൾ എല്ലാവരും കൂടി. അവരവരുടെ കുടുംബങ്ങൾ എല്ലാവരും പല രഥങ്ങളിലുമായിട്ട് ഈ സേവകർ, മൃഗങ്ങൾ, പശുക്കൾ, മാംസഭക്ഷണത്തിന് ആവശ്യമായ കാളകൾ എന്നും അതിനകത്ത് പറയുന്നുണ്ട്. കാളകൾ എല്ലാം ചേർത്ത് ഈ യാദവ പ്രഭുക്കൾ സഞ്ചരിച്ച് പ്രഭാസ തീർത്ഥത്തിലെത്തുകയാണ്. ഇപ്പോഴത്തെ ഭുജ് എന്ന് പറഞ്ഞ ഭൂകമ്പം നടന്ന സ്ഥലമാണ് ഈ പ്രഭാസ തീർത്ഥം. ആ പ്രഭാസ തീർത്ഥത്തിലെത്തി അവിടെ വന്ന് തമ്പടിച്ച് മദ്യപിച്ച് മതോന്മത്തരായി സ്യമന്തകമണിയെ സംബന്ധിക്കുന്ന തർക്കം. അപ്പോൾ ആ സമയത്ത് സ്യമന്തകമണി ആരുടെ കയ്യിലിരിക്കുന്നു എന്ന് പറയും. അതിങ്ങനെ റോളിംഗ് ട്രോഫി പോലെയാണ് പൊക്കോണ്ടിരുന്നത്. സത്യപ്രഭുവിൻ്റെ കയ്യിൽ നിന്ന് കൃഷ്ണൻ്റെ ഇടപെടലോടുകൂടി രാജധാനിയിലെത്തി. കൃഷ്ണൻ ആദ്യമേ പറഞ്ഞു, ഇത്തരം ഈ അതിൻ്റെ പ്രത്യേകത എന്താണ്? അതൊരു സൗരരത്നമാണ്, ഒരു റൂബിയാണ്. അതിൽ നിന്ന് നമുക്കൊരു കാര്യം കേൾക്കാനും ഒരു കഴിവ് വേണം, കേട്ടാൽ മനസ്സിലാക്കാനും രണ്ടാമതൊരു കഴിവ് വേണം എന്നുള്ളതാണ് എൻ്റെ അർത്ഥം. അപ്പോൾ പിന്നെ ഈ സത്യപ്രഭുവിന് കിട്ടി ഈ രത്നം കയ്യിൽ കിട്ടി. രത്നം കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? അതിൽ നിന്ന് ഓരോ ദിവസവും ചെറിയ പവിഴങ്ങൾ ഇങ്ങനെ പ്രസവിച്ചു കൊണ്ടിരിക്കും. ആ പവിഴങ്ങൾ എടുത്തുകൊണ്ട് മാർക്കറ്റിൽ പോവുക, കഞ്ഞി വാങ്ങിക്കുക, റേഷൻ വാങ്ങിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ. അപ്പോൾ നിത്യവൃത്തിക്കുള്ള എല്ലാ സമ്പത്തും അതിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്നു. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു, ഇത് ധാർമ്മികമല്ല, കാരണം അന്നേയുള്ള സർക്കാർ നിയമമാണെന്ന് തോന്നുന്നു. ഇതുപോലുള്ള നിധി ഉണ്ടാവുന്നത് സർക്കാരിൽ കണ്ടുകെട്ടേണ്ടതാണ്, നിങ്ങളെ വീട്ടിൽ വെച്ചിട്ടിരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് അസൂയ കൊണ്ടാണ്, നിനക്കല്ലെങ്കിൽ പണ്ടേ അസൂയയാണ് എന്ന് പറഞ്ഞ് ഈ അമ്മാവൻ, അദ്ദേഹം അമ്മാവൻ്റെ സ്ഥാനത്താണ്, വളരെ വലിയൊരാളാണ്. ഞാനിത് സൂചിപ്പിച്ചു എന്നാണ് എനിക്ക് ഓർമ്മ എവിടെയോ വെച്ച്. അങ്ങനെ സത്യപ്രഭുവിനോട് വിരോധമാവുകയും അവസാനം അദ്ദേഹത്തിൻ്റെ മകൻ പ്രസേനജിത്തിന്റെ കഴുത്തിൽ നിന്ന് പിന്നെ സിംഹം ആക്രമിക്കുന്നതും അതുവഴി കൊണ്ടുപോകുന്നതും അതന്വേഷിച്ച് കൃഷ്ണൻ പോകേണ്ടി വരുന്നതും ആ രഥം തിരിച്ചെടുക്കുന്നതും ഒക്കെ കഥയാണ്. അതിൻ്റെ പേരിൽ സത്യപ്രഭു ശ്രീകൃഷ്ണനെ ഞെക്കിക്കൊല്ലാനും ആഗ്രഹിച്ചു. പക്ഷേ കൃഷ്ണൻ്റെ തേരാളിയായിരുന്ന സാത്യകിയുടെ കയ്യിലാണ് അവസാനം എത്തുന്നത്. ഏറ്റവും അവസാനം കഥ അവസാനിക്കുമ്പോൾ, യാദവന്മാരുടെ അവസാനം എത്തുമ്പോൾ സാത്യകിയുടെ കയ്യിലാണ്. സാത്യകിയുടെ കയ്യിൽ എത്തിയതിനെ കുറിച്ചുള്ള ചർച്ച പിന്നെ മദ്യപന്മാരായിരിക്കുന്ന യാദവന്മാർ ആരംഭിക്കുകയും അതവസാനം തമ്മിൽ തമ്മിൽ കലാശിക്കുകയും അപ്പോൾ ആ ഊരക പുല്ലു എടുത്തുകൊണ്ട് അവർ തമ്മിൽ അടികൂടി പരസ്പരം വധിക്കുകയും ചെയ്യുന്നു. ബലഭദ്രനായ രാമൻ അദ്ദേഹം ഖിന്നനായി ദുഃഖിതനായി കടലിലേക്ക് ഇഴഞ്ഞുപോയി എന്നാണ് ഗ്രന്ഥങ്ങൾ പറയുന്നത്. ശ്രീകൃഷ്ണൻ അമ്പ് ഏറ്റ് സമാധിയും ശരീരത്യാഗവും ചെയ്തു. സമാധി പ്രാപിക്കുന്നു എന്ന് പറയുന്നത് തെറ്റാണ്. കാരണം കൃഷ്ണൻ സമാധിസ്ഥനാണ്, എപ്പോഴും സമാധിസ്ഥനാണ്. പ്രത്യേകിച്ച് സമാധി പ്രാപിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ പ്രഭാസ് തീർത്ഥത്തിലേക്ക് പോയതിൻ്റെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ എന്താണ് കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഗ്രഹങ്ങൾ. ഈ ആഗ്രഹങ്ങൾ ദുഃഖത്തെ പുറകെ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് മുഴുവൻ കാരണമായിരിക്കുന്നത് ആ സ്യമന്തകമണിയോടുള്ള താല്പര്യം. ആ സ്യമന്തകമണിയോടുള്ള താല്പര്യം കൊണ്ട് പൂച്ച, പൂച്ചയുടെ താല്പര്യം കൊണ്ട് സത്യഭാമ, സത്യഭാമയുടെ താല്പര്യം കൊണ്ട് മറ്റ് ഗോപസ്ത്രീകളുമായിട്ടുള്ള യുദ്ധം, സപത്നി ദുഃഖം എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ആ സപത്നി ദുഃഖം ഉണ്ടാകും. ഈ ദുഃഖങ്ങൾ കാരണം ഒട്ടുപാട് കരച്ചിൽ. ഇപ്പം ഈ കരച്ചിലിനൊക്കെ കാരണം എന്താണ്? ഒരു സീതാദേവിയെ കരയിച്ചു എന്നുള്ളത് മാത്രമാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ആ കർമ്മഫലങ്ങൾ അവരെ പോലും വിട്ടുപോകില്ല, ആരെയും വിട്ടുപോകില്ല. ആരെയും വിട്ടുപോകുന്ന ആരും വ്യാമോഹിക്കുകയും വേണ്ട. ആ വിട്ടുപോകുന്നവരുണ്ടെന്ന് പറഞ്ഞ് സമർപ്പിച്ച് സങ്കല്പിച്ചുകൊണ്ട് നമ്മളവരെ ആരാധിക്കേണ്ട കാര്യവുമില്ല. അതുകൊണ്ടൊന്നും അല്ല ആരാധിക്കേണ്ടത്. ആരാധിക്കാൻ വേറെ കാരണങ്ങൾ കണ്ടുപിടിച്ചുള്ളൂ, അല്ല അവർ കർമ്മഫലത്തിൽ രക്ഷിതരാണ് എന്ന് വിചാരിക്കരുത്. അപ്പൊ അതുകൊണ്ട് പശ്ചാത് ഹന്തശരീരേ രോഗാഹ യദ്യപി ലോകേ മരണം ശരണം. അപ്പൊ ഇതിൻ്റെ അവസാനം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മരണമാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ ബൈബിളിൽ പറയുന്ന മരണത്തിൻ്റെ, പാപത്തിൻ്റെ മരണം ശമ്പളം, ശമ്പളം മരണമാണ് എന്ന് പറയുന്നതിൻ്റെ കാര്യമാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് മരണത്തിൽ ചെന്ന് കലാശിക്കുന്നു. രോഗങ്ങൾ എന്തിനാണ്? മരിപ്പിക്കാൻ വേണ്ടിയാണ്. രോഗങ്ങളില്ലെങ്കിൽ മരിക്കാൻ പറ്റില്ല. അല്ലാതെ മരിക്കാൻ പറ്റാതിരിക്കുന്നതെന്ന് വലിയ എടുത്തുചാട്ട ഓട്ടക്കാരെയൊക്കെ വലിയ വലിയ മരണത്തിന് കാരണമായ രോഗങ്ങൾ വന്ന് നമ്മളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അല്ലാത്തവരെ പെട്ടെന്നൊരു ദിവസം ഒരു ചെറിയ ഒരു മരണകാരണമായ രോഗം അവരെ ശരീരത്തിൽ പ്രവേശിക്കുകയും അത് ആരും അറിയാതെ വളരെ പെട്ടെന്ന് അവരെ കൊണ്ടുപോവുകയും ചെയ്യുന്നു. അപ്പോൾ എങ്ങനെയായാലും ആ രോഗമുണ്ടാകുന്നു. അരോഗ ദൃഢഗാത്രനായിരിക്കുന്നൊരു വ്യക്തി അയാളുടെ ശരീരത്തിൽ നിന്ന് രോഗം പെട്ടെന്നുണ്ടാവുകയും, നേരത്തെ പറഞ്ഞ ഹരതി നിമേഷാത് കാലസർവം എന്ന് ശങ്കരാചാര്യ പറഞ്ഞ ഒരു സെക്കൻഡ് കൊണ്ട് കാലം എടുത്തുകൊണ്ട് പോകുന്നു. തദപിന മുഞ്ചതി പാപാചരണം. എന്നാലും ഒരുവൻ പാപത്തിൻ്റെ ആചരണത്തിൽ നിന്ന് രക്ഷപ്പെടുന്നില്ല, അവനത് വിടുന്നില്ല. അവൻ വീണ്ടും വീണ്ടും അവൻ പാപത്തിൻ്റെ ആചരണത്തിൽ തന്നെ പെട്ടുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് പാപത്തിൻ്റെ ആചരണത്തിൽ പെട്ടുകൊണ്ടിരിക്കുന്നത്? ഭോഗങ്ങളിലുള്ള താല്പര്യം കൊണ്ട്. ഭോഗങ്ങളിലുള്ള താല്പര്യം കൊണ്ട് ചെയ്യുന്നതൊക്കെ പാപമാണോ എന്നാണോ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിച്ചു കഴിഞ്ഞു. എന്താണോ അധികമായിട്ട് അനുഭവിക്കുന്നത് അതൊക്കെ പാപമാണ്.
എന്താണോ അധികമായിട്ട് നമ്മൾ ചെയ്യുന്നത് അതൊക്കെ വയലൻസാണ്. എന്താണോ അനാവശ്യമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതൊക്കെ വയലൻസാണ്. അപ്പോൾ ആ വയലൻസ് നമ്മൾ എവിടെ ചെയ്യുന്നുവോ സ്വാഭാവികമായ പ്രകൃതിയുടെ വിരോധം അവിടെ സമ്പാദിക്കുകയും ആ വിരോധം എന്ന് പറയുന്നത് കർമ്മ ബന്ധമായിട്ട്, കർമ്മഭാഗമായിട്ട്, കർമ്മ ഫലമായിട്ട് മാറുകയും ചെയ്തുകൊണ്ടിരിക്കും. അതിന് വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ തദവനെ മുഞ്ചതി പാപാചരണം, പാപാചരണത്തിനെ അവൻ വിടുന്നില്ല എന്ന് ശങ്കരശിഷ്യൻ പറയുന്നു.